Rajput hospitals. Shalu വിറച്ചുകൊണ്ട് ഉള്ളിലേക്ക് കയറി. Excuse me, I am the new appointment here. Whom should I meet? Shalu ചോദിച്ചു. Please go to M D room sir. Maha second ഫ്ലോറുള്ള ഇന്ദ്രജിത് രാജ്പുത് M D എന്ന ബോർഡുള്ള മുറിയിൽ കയറി. അതൊരു മിനി വീടാണ് പോലെ തോന്നി. ചില്ലുകൊണ്ടുള്ളൊരു കൊട്ടാരം പോലെ. വലിയ ഗ്ലാസ് ടേബിൾ, അതിൻ്റെ അടുത്ത് ഫയൽ റാക്ക്, പിന്നെ മുകളിലെ ഒരു ഗോവണി. രണ്ട് നില പോലെയാണ് ആ റൂം കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. മുകളിലും എന്തോ പേഴ്സണൽ റൂം പോലെ തോന്നി. അടുത്തുള്ള വാട്ടർ പ്യൂരിഫയറിൽ നിന്നും ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുകയാണ്. ബൂട്ടുകാലുടെ ശബ്ദം ഗ്ലാസ് സ്റ്റെയർ കേസിൽ നിന്ന് കേട്ടതും അവൾക്ക് തിരിഞ്ഞു നോക്കാൻ എന്തോ ഭയം തോന്നി. പതുക്കെ വിറച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കി അവൾ. അവിടെ ഇരുന്നു കൊണ്ട് അവൻ അവളെ നോക്കിയിരിക്കുന്നതാണ്. ഇരയെ പിടിച്ച സിംഹത്തെ പോലെ അവൻ ചുണ്ടുകൊട്ടി അവളെ നോക്കി പുഞ്ചിരിച്ചു. മഹാ ഞെട്ടലോടെ അവനെ നോക്കി. അവൻ അമേരിക്കയിൽ പോയി കാണുമെന്നും ഒരിക്കലും ഇവിടെ ഉണ്ടാവുമെന്നും പ്രതീക്ഷിച്ചില്ല. അവളുടെ ചുണ്ടുകൾ വിറച്ചു. നടക്കാൻ പോലും പറ്റാതെ അവനെ നോക്കി നിന്നു. Welcome to Rajput hospital miss potato. അവളെ മൊത്തത്തിൽ ഉഴിഞ്ഞു നോക്കി അവൻ പറഞ്ഞു. ഇങ്ങനൊരു കൂടിക്കാഴ്ച പ്രതീക്ഷിച്ച് കാണില്ല അല്ലേ? എൻ്റെ ഡാഡി വരുന്നവരെ ഞാനാണ് എം ഡി, പിന്നെ ഞാനാണ് ഇവിടുത്തെ കാർഡിയക് സർജൻ. അവൻ അവളുടെ നേരെ നടന്നുകൊണ്ട് കൈനീട്ടി പറഞ്ഞു. വിറച്ചുകൊണ്ട് ഷാലു കൈനീട്ടി. എന്താ നിന്റെ കൈ ഇങ്ങനെ വിയർക്കുന്നത്? ഇതാ എഗ്രിമെന്റ് ബോണ്ട്. ഇവിടെ കുറച്ച് റൂൾസ് ഉണ്ട്, ആദ്യമെല്ലാം അംഗീകരിക്കും എന്ന് പറഞ്ഞ് നീ സൈൻ ഇട്. ധ്രുവ് സൗമ്യതയിൽ പറഞ്ഞു. ഷാലു വേഗം എല്ലാ പേജിലും ഒപ്പിട്ട് കൊടുത്തു. അവൻ ചിരിയോടെ അവളെ നോക്കി നിന്നു. ഇനി ഞാൻ ജോലിയിൽ. ഷാലു പറഞ്ഞു തീരും മുൻപ് അവനവളെ മൊത്തത്തിൽ നോക്കിക്കൊണ്ട് ഇടുപ്പിൽ പിടിച്ച് അവൻ്റെ നെഞ്ചിലേക്കിട്ടു. അവളുടെ ഫയലെടുത്ത് നിലത്തേക്ക് എറിഞ്ഞു. നീ എന്താ കരുതിയത്? നിന്റെ കേരളത്തിലെ ഏതോ ഒരു പേര് പോലും കേൾക്കാത്ത നഴ്സിംഗ് കോളേജ് ഡിഗ്രി കണ്ട് ഞാൻ ജോലിക്കെടുത്തെന്നോ? നീ ഇപ്പോൾ ഒപ്പിട്ടത് എന്താ പോലും അറിയോ നിനക്ക് കഴുത? അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. ശാലിനി ഒന്നും മനസ്സിലാവാതെ നിലത്ത് കിടക്കുന്ന തൻ്റെ ഡിഗ്രി പേപ്പറിനെയും അവനെയും നോക്കി. ഒരു വർഷം ഇവിടെ നീ നിൽക്കും, ഇല്ലെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം കെട്ടിവെച്ച് മാത്രമേ ഈ ജോലി ഉപേക്ഷിക്കൂ. ധ്രുവ് ഉറക്കെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സർ, ഞാൻ ആത്മാർത്ഥമായി ജോലി ചെയ്യാൻ തന്നെയാണ് വന്നത്. എന്നോട് എന്തിനാ ഇങ്ങനെ ശത്രുക്കളെ പോലെ? ഷാലു കരയാൻ തുടങ്ങി. നിന്നെ ജോലി ചെയ്യാൻ വിട്ടാലല്ലേ നിന്നെ കൊണ്ട് പട്ടിപ്പണി എടുപ്പിക്കും ഞാൻ. അല്ലെങ്കിൽ നിനക്ക് സുഖമായി ജോലി ചെയ്യാം. പക്ഷേ ഒരു ദിവസം എന്നെ ഒന്ന് സ്നേഹിക്കേണ്ടി വരും. നിന്നോടുള്ള ഫീലിംഗ് കൊണ്ടൊന്നുമല്ല, നിന്നോടൊരു കോപ്പും തോന്നാൻ മാത്രം നിനക്ക് സൗന്ദര്യമില്ല. പക്ഷേ എന്നാലും എന്നാ വേണ്ടാന്ന് പറഞ്ഞ് നിന്നെ ഒന്ന് അറിയണം, എന്തുണ്ടായിട്ടാണ് നീ അഹങ്കരിച്ചതെന്ന്. ധ്രുവ് ദേഷ്യത്തിൽ പറഞ്ഞു. എൻ്റെ ജീവൻ പോയാലും പോലും നിങ്ങൾക്ക് മുന്നിൽ ഞാൻ കിടന്നു തരില്ല സർ. അതിലും ഭേദം ശാലിനി മരിക്കുന്നതാണ്. ദേഷ്യത്തിൽ ശാലിനി അവനോട് പറഞ്ഞു. അവൻ്റെ മുഖം രക്തവർണ്ണമായി. അവളുടെ ചുരിദാറിൻ്റെ ഇടയിൽ കൂടി അവൻ അവളുടെ ചാടിയ വയറിൽ പിച്ചി. വേദന കൊണ്ട് പുളഞ്ഞു പോയി ശാലു. നിന്റെ കൊഴുപ്പൊക്കെ ഞാനൊന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട് ശാലിനി. അന്നത്തെ പോലെയല്ല, നീ ഒന്നുകൂടി തടിച്ചു, എല്ലാം ഒന്ന് കൊഴുത്ത പോലെ. അവളുടെ വയറിൽ ഒന്നുകൂടി തലോടിക്കൊണ്ട് അവൻ പറഞ്ഞു.
അവനെന്തൊരു രസം തോന്നി. ഉയരം കുറഞ്ഞ തടിച്ചുരുണ്ട ഒരു പെണ്ണ്. ഒരുപാട് പൊണ്ണത്തടിയൊന്നും അല്ലെങ്കിലും അവൾക്ക് വണ്ണമുണ്ട്. അതാണ് അവളുടെ ഭംഗി. അവളെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുമ്പോൾ തന്നെ സോഫ്റ്റ്നെസ് ആണ്. ബാക്കി കൂടി എന്തെങ്കിലും ചെയ്താലോ? അവനറിയാതെ ഓർത്തുപോയി. പക്ഷേ തന്നെ പുച്ഛിച്ച് പറഞ്ഞ ഇവളുടെ മുന്നിൽ ഒരിക്കലും താഴ്ന്നു കൊടുക്കരുത്. അവൻ വീണ്ടും മനസ്സിനെ കൺട്രോൾ ചെയ്തു. അവൻ്റെ പിടിയിൽ നിന്ന് ഊരാൻ കഷ്ടപ്പെടുന്നുണ്ട് പെണ്ണ്. അപ്പോഴേക്കും ആരോ പുറത്തുനിന്ന് വാതിൽ മുട്ടി. അവൻ വേഗം അവളെ വിട്ടു. സിസ്റ്റർ റിയ, ഇതാണ് ന്യൂ സിസ്റ്റർ ശാലിനി. നിന്നെപ്പോലെ കേരള പ്രൊഡക്റ്റാണ്. അവളെ കൂട്ടിപ്പോയി എല്ലാം ഒന്ന് പറഞ്ഞു കൊടുക്ക്. ഇന്ന് അവളെ പീഡിയാട്രിക് ഡിപ്പാർട്ട്മെന്റ് ഇട്ടോ, അവൻ ഗൗരവത്തോടെ പറഞ്ഞു. ശാലിനി അന്തം വിട്ട് അവനെ നോക്കി. ഇപ്പോൾ എന്തൊരു പ്രൊഫഷണലായിട്ടാണ് അവൻ സംസാരിക്കുന്നത്. പിന്നെ മിസ് ശാലിനി, ഹിന്ദി അറിയില്ലേ? അവൻ ചോദിച്ചു. യെസ് ഡോക്ടർ, ശാലിനി പറഞ്ഞു. അവളുടെ ഡോക്ടർ വിളിയിൽ അവന് ചിരി വന്നെങ്കിലും അത് പുറത്ത് കാണിച്ചില്ല. ഓക്കെ, you may go, അവൻ പറഞ്ഞു. ഹായ്, താനും എന്നെപ്പോലെ ഇവിടെ എങ്ങനെ പെട്ടു? റിയ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അത് എൻ്റെ സിസ്റ്റർ ഇവിടുത്തെ എം ഡിമാരിൽ ഒരാളെയാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്, ഷാലു തൽക്കാലം അങ്ങനെ പറഞ്ഞൊപ്പിച്ചു. ആര്, ഹർഷ സാറാണോ? റിയ ചോദിച്ചു. ചിരിച്ചുകൊണ്ട് ശാലിനി അതേന്ന് പറഞ്ഞു. ധ്രുവ് സാർ നല്ല സ്ട്രിക്റ്റാണ്. സാർ ജോയിൻ ചെയ്ത ശേഷം ഇവിടെ ഒരുപാട് ഹാർഡ് കേസസ് വന്നുകൊണ്ടിരിക്കുന്നു. അത്രയ്ക്ക് പ്രൊഫഷണലാണ്. ഒരു ദുശീലം പോലുമില്ല. പക്കാ ജെന്റിൽമാൻ. റിയ അവനെ വാത്തോരാതെ പ്രശംസിച്ചു. പിന്നെ പെണ്ണുപിടിയൻ, ഷാലു പതുക്കെ ദേഷ്യത്തിൽ പറഞ്ഞു. അന്നത്തെ ദിവസം അവൾ വേഗം നീല യൂണിഫോമും സ്ക്രബും എടുത്ത് ധരിച്ചു. മുടിയെല്ലാം ബൺ ചെയ്ത് വെച്ച് ശരിക്കും ഒരു നേഴ്സ് ലുക്കൊക്കെയായി മാറി. ധ്രുവ് അവളെ വിളിക്കാനും കൂടുതൽ ശല്യം ചെയ്യാനും പോയില്ല. തിരിച്ചു വൈകുന്നേരം വീട്ടിൽ പോകുന്നത് എങ്ങനെയെന്ന് അവൾക്കൊരു ഐഡിയ ഇല്ല. യൂണിഫോം മാറ്റി വേഗം ചേച്ചിയുടെ നമ്പർ വിളിച്ചു. ചേച്ചി, ഞാൻ എങ്ങനെ തിരിച്ചു വരുന്നത്? ഇവിടെ നിന്ന് ഓട്ടോ പിടിക്കാൻ നിൽക്കണോ അതോ ഡ്രൈവർ വരുമോ? മോളെ, അവിടെ ധ്രുവ് ഉണ്ടല്ലോ, അവൻ്റെ കൂടെ ഇങ്ങോട്ട് വന്നോ. അല്ലെങ്കിൽ ഞാൻ വീണ്ടും അങ്ങനെ വിളിച്ച് ചോദിക്കേണ്ടി വരും. ഹർഷയുടെ മുഖം മനസ്സിലോർത്തുകൊണ്ട് മഹ പറഞ്ഞു. ശാലുവിന് എന്തോ വിഷമം തോന്നി. ധ്രുവ് അവനോട് എന്തു പറയും? ആലോചിച്ചിരിക്കുമ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് കാർ പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് അവൻ പോകുന്നത് ശാലിനി കണ്ടു. വേഗം അവൻ്റെ പിന്നാലെ ഓടി. പെട്ടെന്നുള്ള ഓട്ടത്തിൽ അവൻ്റെ മുതുകിൽ പോയി ഇടിച്ചു നിന്നു. അവൻ അവിടെ തിരിഞ്ഞു നോക്കി. വിയർത്ത് കുളിച്ചു നിൽക്കുന്ന പെണ്ണ് ശ്വാസമെടുക്കാൻ പാടുപെടുന്നുണ്ട്. ഉം, എന്താ? ധ്രുവ് ചോദിച്ചു. വീട്ടിലേക്കാണോ? ശാലു ചോദിച്ചു. ആണെങ്കിൽ എന്നെയും കൊണ്ടുപോകുമോ? ശാലു പ്രതീക്ഷയിൽ ചോദിച്ചു. പിന്നെ നിന്നെ പോലുള്ള പിച്ചക്കാരികളെ ഇരുത്താനുള്ളതല്ലേ എൻ്റെ ഈ കാർ. ഇതിൻ്റെ വില നിനക്കറിയുമോ? കോടികളാണ്, കോടികൾ. ഇതിലിരിക്കാനും വേണം യോഗ്യത. അവൻ പുച്ഛത്തിൽ പറഞ്ഞ വാതിലടച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. കാർ വിൻഡോ താഴ്ത്തി അവൻ അവളുടെ അടുത്തേക്ക് നോക്കി പറഞ്ഞു. ഒരു ഓട്ടോ പിടിച്ചു പോന്നോ, പാലസ് ഇവിടെ എല്ലാവർക്കും അറിയും. ഇത്രയും പറഞ്ഞവൻ വണ്ടി എടുത്തു പോയി. ശാലിനി അവനെ നോക്കി നിൽക്കുന്നത് സൈഡ് മിറർ വഴി അവൻ കണ്ടു. അവളെ തോൽപ്പിച്ചതുകൊണ്ട് എന്തൊരു സന്തോഷം. പക്ഷെ അവളുടെ കണ്ണുനീർ അത് മനസ്സിലൊരു വേദന പോലെ.
ഓട്ടോ പിടിച്ച് ശാലിനി പാലസിലെത്തി. മഹ ചോദിച്ചപ്പോൾ അവനെ കണ്ടില്ല എന്നും ഇനി ഓട്ടോ പിടിച്ചു പോകാം, ആരെയും ബുദ്ധിമുട്ടാക്കണ്ട എന്ന് പറഞ്ഞ് ശാലിനി ഉള്ളിൽ കയറി. മഹ അവളെ നോക്കി. അവൾക്കുള്ളിൽ എന്തോ വിഷമമുള്ളതുപോലെ. വീട് വിട്ട് മാറിയതാവും. സ്വയം ഉത്തരം കണ്ടെത്തി അവൾ മൂഡ് മാറ്റാൻ വേണ്ടി അവൾക്ക് ഇഷ്ടമുള്ള ഗുലാബ് ജാമുൻ ഉണ്ടാക്കി. ദക്ഷ അടുക്കളയിൽ വെച്ച് തന്നെ കുറെ കഴിച്ചു. പിന്നെ ശാലിനിയുടെ അടുത്ത് പോയി അവളെ പിടിച്ചു വലിച്ച് താഴെ കൊണ്ടുവന്നു. ചേച്ചി എന്തിനാ ഈ നേരത്ത് വെറുതെ കഷ്ടപ്പെട്ടുണ്ടാക്കിയത്? ഷാലു പറഞ്ഞു. എൻ്റെ പൊന്നു, ആദ്യമായി ജോലിക്ക് പോയി വന്ന ദിവസമല്ലേ, ഒരു മധുരമാവട്ടെ കരുതി, മഹാ പറഞ്ഞു. ശാലിനി സന്തോഷത്തിൽ അവളെ കെട്ടിപ്പിടിച്ചു. അതെ, എൻ്റെ ബയ്യയുടെ ഇഷ്ടപ്പെട്ട സ്വീറ്റാണിത്, കുറച്ചൊന്ന് മാറ്റി വെക്കണേ ചേച്ചി, ദക്ഷ പറഞ്ഞു. മഹാ താല്പര്യമില്ലാതെ തലയാട്ടി. പക്ഷേ എന്തോ അവൾക്കും അവന് കൊടുക്കണമെന്ന് തോന്നി. അവനെന്ത് പറയുമെന്ന് അറിയാനൊരു കൊതി. ഒരു പ്ലേറ്റ് നിറയെ ഗുലാബ് ജാമുൻ എടുത്തുകൊണ്ട് ശാലു പൂളേരിയയ്ക്ക് പോയി വെറുതെ മാനത്ത് നോക്കിയിരുന്ന് കഴിക്കാൻ തുടങ്ങി. അവൾ പാവാട പൊക്കി വെച്ച് പകുതി കാൽ വെള്ളത്തിലിട്ടിട്ടാണ് ഇരിക്കുന്നത്. മുകളിൽ നിന്നും ഇത് കണ്ട ധ്രുവ് ചുറ്റുമാരുമില്ല എന്ന് നോക്കി അങ്ങോട്ടേക്ക് നടന്നു. അവളുടെ അടുത്ത് വന്ന് കാലിട്ട് വെള്ളത്തിലിരുന്നു. പെട്ടെന്ന് വെള്ളത്തിൽ കാലിട്ട ഒച്ച കേട്ട് ശാലു പേടിച്ചുകൊണ്ട് നോക്കി. ഞാനാടി, അവൻ കളിയാക്കുന്ന പോലെ പറഞ്ഞു. ശാലു ഒന്നും മിണ്ടാതെ തല താഴ്ത്തി ഗുലാബ് ജാമുൻ തിന്നുകൊണ്ടിരുന്നു. അവളുടെ ചുണ്ടിൽ കൂടി തേനൊഴിച്ച് അവളുടെ കഴുത്തിലൂടെ പോകുന്നത് അവൻ കൊതിയോട് നോക്കി. ഇങ്ങനെ ഞാൻ തിന്നു നോക്കിയിരിക്കേണ്ട, ചേച്ചി ഇവിടെ കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പോയി എടുത്തോ, കുറുമ്പോടെ ശാലിനി പറഞ്ഞു. അവനെന്തോ ചിരി വന്നു. എനിക്ക് നിന്റെ പ്ലേറ്റിലുള്ളത് മതി, അവൻ പറഞ്ഞു. ഞാൻ തരില്ല, പറഞ്ഞുകൊണ്ട് ശാലിനി ചെരിഞ്ഞിരുന്നു. എങ്കിൽ അതൊന്ന് കാണണം, ധ്രുവ് വാശിയിൽ പറഞ്ഞു. അപ്പോഴേക്കും അവസാനത്തെ ജാമുൻ വേഗം ശാലിനി വായിൽ വെച്ചുകൊണ്ട് അവനെ നോക്കി കൊഞ്ഞനെ കുത്തി. ഒരു നിമിഷം പോലും വേണ്ടി വന്നില്ല. ധ്രുവ് അവളുടെ കഴുത്തിലൂടെ കൈയിട്ടുകൊണ്ട് അവളുടെ വായിൽ നിന്നും ജാമുൻ കഴിച്ചുകൊണ്ടിരുന്നു. ശാലുവിൻ്റെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. അവൻ തൻ്റെ കീഴ്ചുണ്ടിൽ നിന്നൊലിക്കുന്ന തേനടക്കം ചപ്പി വലിക്കുന്നു. പ്രതികരിക്കാനാവാതെ നിന്ന് പോയി പെണ്ണ്. അവൾക്ക് ശ്വാസം കിട്ടുന്നില്ല തോന്നലിൽ അവനവളെ വിട്ടു. കണ്ണെല്ലാം നിറഞ്ഞു നോക്കിയിരിക്കുന്നു. ചുണ്ടിലുള്ള തേൻ നാവുകൊണ്ട് നുണഞ്ഞ് അവനവളെ നോക്കി. ഇങ്ങനെ തിന്നുമ്പോഴാണ് കൂടുതൽ മധുരം. അവളുടെ തുടുത്ത ചുണ്ടിൽ അവൻ ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞതും ശാലു വേഗം വാപ്പൊത്തി. അവൻ അവളെ ഇടുപ്പിലൂടെ കൈയിട്ട് ഒന്നുകൂടി അടുപ്പിച്ചിരുത്തി. ഇങ്ങനെ ഓരോ കലോറി ഫുഡ് കഴിച്ചിട്ടാണ് ശാലു നിനക്ക് ഇവിടെയൊക്കെ ഇങ്ങനെ നല്ല സോഫ്റ്റ്, അവളുടെ ഇടുപ്പിൽ പീച്ചിക്കൊണ്ട് അവൻ പറഞ്ഞു. ശാലു പേടിച്ചുകൊണ്ട് അവനെ നോക്കി. ഡോക്ടർ, ഞാൻ ചീത്ത കുട്ടിയല്ല, കരഞ്ഞുകൊണ്ട് അവനെ നോക്കി പറഞ്ഞു. ശരിക്കും പേടിച്ചു പോയിരുന്ന അവൾ അവൻ തന്നെ മോശമായി കാണുന്നെന്ന് വരെ തോന്നിപ്പോയി. ഞാൻ ചീത്ത കുട്ടിയാണല്ലോ, ധ്രുവ് അവളുടെ കാതിൽ നുണഞ്ഞുകൊണ്ട് പറഞ്ഞു. അവനും അവളെ കാണുമ്പോൾ ശരിക്കും സ്വയം മറന്നു മുകുന്ന പോലെ. അവളെ കെട്ടിപ്പിടിച്ച് അവളെ ചുംബിച്ച് തളർത്താൻ തോന്നിപ്പോയി അവന്. പിടയ്ക്കുന്ന കണ്ണും തുടുത്ത ചുണ്ടും ഉണ്ട കവിളുമുള്ള ഒരു പെണ്ണ്. തൻ്റെ കൈ പതിഞ്ഞ അവളുടെ ഇടുപ്പിൽ പോലും ആ പെണ്ണിൻ്റെ കൊഴുപ്പാണ്. തടിച്ചി പെണ്ണ്, അവൻ മനസ്സിൽ പറഞ്ഞു. അപ്പോഴേക്കും ഒരു നീട്ടി വിളിച്ച ഹോൺ കേട്ടവൻ പെട്ടെന്ന് അവളുടെ മേലുള്ള പിടിവിട്ടു. കറുത്ത ലംബോർഗിനി കാറിലിരുന്ന് അവരെ നോക്കി നിൽക്കുന്ന ഹർഷ.
ഹർഷ അവരെ നോക്കി നിന്നതും ശാലിനി വേഗം പേടിച്ചുകൊണ്ട് ഉള്ളിലേക്ക് ഓടി. ധ്രുവ് ഒന്ന് മൂരി നിവർത്തി അവൻ്റെ നേരെ നടന്നു. ഹർഷ കാറിൽ നിന്നിറങ്ങി അവൻ്റെ നേരെ തോളിൽ കൈയിട്ടുകൊണ്ട് ചോദിച്ചു, എന്തായിരുന്നു നിനക്ക് വഴങ്ങിത്തരുമെന്ന് പറഞ്ഞോ? കളിയാക്കുന്ന പോലെ ഹർഷ ചോദിച്ചു. ഓ, ഇതെനിക്കുള്ള പുച്ഛം, അതിൻ്റെ ആവശ്യമില്ല ഹർഷ, ഇതെല്ലാം എൻ്റെ അടുത്ത് തന്നെ വരും, ധ്രുവ് നോക്കി പറഞ്ഞു. കാണാം. അതും പറഞ്ഞുകൊണ്ട് ഹർഷ പാലസിൽ കയറി. അവൻ കയറുന്നത് കിച്ചണിൽ നിന്ന് കണ്ടതും മഹാ കുറച്ച് ഗുലാബ് ജാം എടുത്ത് ഒരു ബോക്സിലിട്ടുകൊണ്ട് പിന്നാലെ നടന്നു. ഹർഷ വേഗം കുളിച്ച് ഡ്രസ് മാറി ലാപ്ടോപ്പിലിരുന്ന് പണി തുടങ്ങി. മഹാ കുറേ നേരം അവൻ നോക്കിയിരുന്നു. പിന്നെ കുറെ അടുക്കി പെറുക്കുന്ന പോലെ കാണിച്ചു. പക്ഷേ ഹർഷ ശ്രദ്ധിച്ചില്ല. അതെ, ഇന്നാ തിന്ന്, മഹാ താല്പര്യമില്ലാത്ത പോലെ ബോക്സ് നീട്ടി പറഞ്ഞു. ഇതെനിക്കാണോ? സന്തോഷത്തിൽ അവൻ ചോദിച്ചു. നിങ്ങളുടെ പെങ്ങൾ തരാൻ പറഞ്ഞു, മഹാ പറഞ്ഞു. അപ്പോ എൻ്റെ ഭാര്യ എനിക്ക് വേണ്ടി മാറ്റി വെച്ചതല്ല, അവൻ കളിയായി പറഞ്ഞു. മഹ ഒന്ന് പരുങ്ങി. പിന്നെ എനിക്കെന്താ വേറെ പണിയില്ലേ, വേണമെങ്കിൽ തിന്ന്. മഹാ അവിടെ പോകാൻ നിന്നതും ഹർഷ അവളെ തൻ്റെ മടിയിലിരുത്തി. എഴുന്നേൽക്കാൻ നോക്കണ്ട, ഞാൻ വേറെ എന്തെങ്കിലും ചെയ്യും, ഹർഷ അവളെ നോക്കി പറഞ്ഞു. മഹ പിന്നെ അടങ്ങിയിരുന്നു. അവൻ അവളെ നോക്കി ഒരു ഗുലാബ് ജാം വായിലിട്ടു. അവൻ കണ്ണുകളടച്ച് ആസ്വദിച്ച് കഴിച്ചു. എനിക്കിഷ്ടായി, അവൻ പറഞ്ഞതും അവൾക്ക് സന്തോഷമായി. പക്ഷേ അത് പ്രകടിപ്പിച്ചില്ല. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് മധുരമുണ്ടാക്കി താ നീ, ഹർഷ പറഞ്ഞു. ഓ പിന്നെ എനിക്കതല്ലേ പണി. പറഞ്ഞു തീരും മുൻപ് അവളുടെ ചുണ്ടിൽ അവൻ അമർത്തി കടിച്ചു. ഇങ്ങനെയുള്ള മധുരം തന്നാലും മതി, ഹർഷ പറഞ്ഞു. മഹാ കണ്ണുകൾ മിഴിച്ച് അവനെ നോക്കി. എന്തിനാ എൻ്റെ ചുണ്ട് കാ? പറഞ്ഞു തീരുന്നതിന് മുൻപ് വീണ്ടും അവൻ നുണഞ്ഞിരുന്നു. അവൾക്ക് ശ്വാസം കിട്ടാത്ത പോലെ വന്യമായ ചുംബനം. അവൻ വിട്ടതും മഹാ നെഞ്ചിൽ കൈവച്ചു. എനിക്ക് ശ്വാസം കിട്ടുന്നില്ല, പിന്നെ എന്നെ എന്തിനിങ്ങനെ കടിച്ചുമ്മ വെക്കുന്നത്? ചുണ്ടിലെ ചോര തൊട്ടുകൊണ്ട് മഹാ പറഞ്ഞു. I love to bite and suck, അതാണ് എൻ്റെ രീതി. നീ അതിന് ലിപ്സ് അല്ലാതെ വേറൊന്നിലേക്ക് പെർമിഷൻ തരുന്നില്ലല്ലോ, അപ്പോൾ പിന്നെ ഞാനെന്ത് ചെയ്യും? ഹർഷ പറഞ്ഞു. വൃത്തികെട്ട ജന്തു, ലാപ്പിൽ തന്നെ കുത്തിയിരുന്നോ, അത് തന്നെ നല്ലത്. മഹാവേഗം അവൻ്റെ മടിയിൽ നിന്ന് ഊർന്നിറങ്ങി കട്ടിലിൽ കിടന്നു. അവനെ നോക്കി ചിരിച്ച് തൻ്റെ ബാക്കി വർക്ക് കൂടി ചെയ്തു. രാവിലെ പതിവ് പോലെ പാലസിൽ നിന്ന് എല്ലാവരും ജോലിക്ക് പോയി. ശാലിനി ഓട്ടോ പിടിച്ചാണ് പോയത്. ആരെയും ശല്യം ചെയ്യരുതെന്ന വാശി പിടിച്ചുകൊണ്ട് മഹാ പറയുന്നത് കേൾക്കാതെ ഓട്ടോ പിടിച്ചു പോയി. ധ്രുവ് അത് കണ്ടറിഞ്ഞുകൊണ്ട് പോകാത്തതും അവൾക്ക് ഇവനോട് അടുത്ത ദേഷ്യമാണോ എന്ന് തോന്നൽ വരെ തോന്നിപ്പിച്ചു. ദക്ഷ ഇന്ന് പതിവിലും ഉത്സാഹത്തിലാണ്. ദേവിനെ കാണാൻ പോവുകയാണ്. സിംഗാനിയ ഗ്രൂപ്പ്സ്. ദക്ഷ തൻ്റെ കാറിൽ നിന്നും ഇറങ്ങി. രുദ്രാമ്മ പറഞ്ഞ ഒരു വാക്കിലാണ് ഇന്നാണ് താനാണ് ഫാഷൻ ഡിസൈനായി റാം ഷോയിൽ പങ്കെടുക്കാൻ പോകുന്നത് എന്ന് ദേവ് അറിയും. മുകളിലെ എം ഡി മുറിയിൽ കയറി. ദേവ് തിരിഞ്ഞ് ഫോൺ വിളിക്കുകയാണ്. ദക്ഷ പതുക്കെ കുറുമ്പോട് കൂടി അവനെ പിന്നിലൂടെ പുണർന്നു. അവൻ പെട്ടെന്ന് ഞെട്ടിക്കൊണ്ട് അവളെ പിടിച്ച് മുന്നിലേക്ക് നിർത്തി. ദക്ഷ, നീ നീ എന്താ ഇവിടെ? അവൻ ഞെട്ടലോട് ചോദിച്ചു.
I am Daksha Rajput, costume designer for Singhania's fashion week two thousand twenty four. അവൻ്റെ കണ്ണിൽ നോക്കി പറഞ്ഞു. വാട്ട്? ദേഷ്യത്തിൽ അവൻ അലറി. ഇനി ഒച്ച വെക്കാൻ നിൽക്കണ്ട, രുദ്രാമ സമ്മതിച്ചു. പിന്നെ എൻ്റെ ഫാമിലി ഒക്കെയാണ്, ദക്ഷ പറഞ്ഞു. ഓ, കോടീശ്വരൻ ഹർഷ ഇതിന് സമ്മതിച്ചു കഴിഞ്ഞോ? ദേവ് ദേഷ്യത്തിൽ ചോദിച്ചു. പിന്നെ എൻ്റെ ഏട്ടൻ നൂറ് കോടി പ്രൊജക്ട് അടിച്ചു മാറ്റി. ഇനി അടുത്ത റെക്കോർഡ് വരുമ്പോൾ ഇയാളാണല്ലോ ഫസ്റ്റ് റാങ്ക്. പാവം എൻ്റെ ഏട്ടൻ രണ്ടാം സ്ഥാനത്തായി, ദക്ഷ പറഞ്ഞു. നിന്റെ ബ്രോ അല്ലെങ്കിലും ഡിസേർവ് ചെയ്യുന്നില്ല. ആദ്യമേ അവൻ കള്ളത്തരം ചെയ്തിട്ടാണ് അത് നേടിയെടുത്തത്. ഇപ്പോൾ പ്രണയം തലയ്ക്ക് പിടിച്ചാൽ അതൊഴിവാക്കി. അത് ഞാനൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കണ്ടു, അത്രയേ ഉള്ളൂ, ദേവ് പറഞ്ഞു. ആണോ? അതിലൊരു പ്രശ്നവുമില്ല, എന്നെ ഇതിൽ ഉൾപ്പെടുത്തിയാൽ മതി, ദക്ഷ പറഞ്ഞു. നീ എന്തായാലും എൻ്റെ അമ്മയുടെ വാക്കുകളിൽ വന്നതല്ലേ, എനിക്കതൊരിക്കലും തെറ്റി ശീലമില്ല. നിനക്ക് നിന്റെ വർക്ക് ചെയ്യാം, ഇവിടെ എല്ലാവരും നിന്നെ ഹെൽപ്പ് ചെയ്യും. നിന്റെ പ്ലാൻ ഐഡിയ എനിക്ക് കാണണം. ഒരു ഇരുപത്തഞ്ച് കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്യാനുണ്ട്. അതിലേറ്റവും ബെസ്റ്റായ എട്ടാണ് ഷോ ടോപ്പർ മോഡലിൽ ധരിക്കുക, ദേവ് പറഞ്ഞു. ദക്ഷ എല്ലാം തലയാട്ടി കേട്ടു. You should show me the design and make models comfort too, അവൻ പറഞ്ഞു. മോഡൽ ആരാ? ദക്ഷ ചോദിച്ചു. റിഹാന, റിഹാന ഷെട്ടി, അവളാണ് ഷോ സ്റ്റോപ്പർ, ദേവ പറഞ്ഞു. ദക്ഷ അവളെ ഓർത്തെടുത്തു. ബിക്കിനി മോഡലാണ്, വളരെ സെക്സിയായ ഒരു പെൺകുട്ടി. തനിക്കൊരു പാരയാകരുതെന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചു. വെറും ഒരു മാസമുള്ളൂ, അതിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്യണം. പിന്നെ എനിക്ക് റെക്ടോ ഗ്രൂപ്പായിട്ട് മറ്റേ പ്രൊജക്ട് വർക്കുണ്ട്. അതുകൊണ്ട് ഞാൻ ഹാസിനിയുടെ കൂടെ മീറ്റിങ്ങിലാകും. എനിക്ക് എന്നും ഇവിടെ വരാൻ പറ്റില്ല, ദേവ് പറഞ്ഞു. ശരി, ഇടയ്ക്കൊന്ന് വന്നാൽ മതി എനിക്ക് കാണാൻ, ദക്ഷ പറഞ്ഞു. നിന്റെ പഞ്ചാര എടുത്താലുണ്ടല്ലോ, ദേവ് ദേഷ്യത്തോടെ പറഞ്ഞു. അപ്പോൾ ദക്ഷ വേഗം അവൻ്റെ കഴുത്തിൽ കൈയിട്ടു. അവൻ്റെ നീളം കൂടുതൽ കാരണം ഹീലിട്ടോണ്ടും പൊങ്ങിയാണ് നിൽക്കുന്നത്. ദേവ് ചെറുതായി ഞെട്ടി. എനിക്ക് ഞാനിങ്ങനെ അടുത്ത് വരുമ്പോൾ ദേവേട്ടൻ ഞെട്ടുന്നത് കാണാൻ എന്തിഷ്ടാ അറിയോ, ദക്ഷ പറഞ്ഞു. ദക്ഷ, എൻ്റെ ക്ഷമ പരീക്ഷിക്കരുത്, അവൻ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. ഈ ഒരു മാസം കൊണ്ട് ദക്ഷയുടെ സ്നേഹം മനസ്സിലാകും ഏട്ടൻ. ഒപ്പം ഉള്ളിലുള്ള സ്നേഹം പുറത്തു കൊണ്ടുവരും ദക്ഷ. എങ്കിലതൊന്ന് കാണണം, ദേവ് പുച്ഛത്തോടെ പറഞ്ഞു. ഇങ്ങനെ കൊന്നത്തെങ്ങ് പോലെ നീളം എന്തിനാ ഏട്ടാ, എനിക്ക് എന്ത് ബുദ്ധിമുട്ടാണെന്ന് ഉമ്മ വെക്കാൻ, ദക്ഷ പറഞ്ഞു. ഡീ, നീ എന്ന് എന്നെ ചെയ്തതൊന്നും ഞാൻ മറന്നിട്ടില്ല കേട്ടോ. പിടിച്ച് പൊട്ടിക്കാൻ അറിയാൻ പാടാത്ത കൊണ്ടല്ല, പെണ്ണിനെ തല്ലുന്നത് ആണത്തമായി കരുതുന്ന നിന്റെ കുടുംബത്തിലെ ആണുങ്ങളെ പോലെയല്ല ഞാൻ, ദേവ് ദേഷ്യത്തിൽ പറഞ്ഞു. അവൻ്റെ ചുവന്ന കണ്ണും മൂക്കും നോക്കി നിന്ന് ദക്ഷ. അതുകൊണ്ടാണ് എനിക്ക് ഒരുപാട് ഇഷ്ടം. പിന്നെ എന്നെ ഇഷ്ടമില്ലെങ്കിൽ എന്തിനാ എൻ്റെ ഇടുപ്പിൽ കൈപിടിച്ച് നിൽക്കുന്നത്, ദക്ഷ കളിയായി പറഞ്ഞു. ദേവ് അപ്പോഴാണ് ശ്രദ്ധിച്ചത് തൻ്റെ കൈ അവളുടെ ഇടുപ്പിലാണ്. വേഗം അതെടുക്കാൻ നോക്കിയതും ദക്ഷ അവൻ്റെ കൈ അവിടെ തന്നെ വെച്ചുകൊണ്ട് അവൻ്റെ കവിളിൽ ആഞ്ഞു കടിച്ചു. ദേവ് ഒരു നിമിഷം കണ്ണടച്ചു. തനിക്കറിയാം ദക്ഷ വന്നാൽ തന്നെ ഇനി വെറുതെ വിടില്ല. എത്ര ആടി ഓടിച്ചാലും ഇന്നാലെ വരും. എനിക്കിഷ്ടമാണ് ദേവേട്ട, ഇനിയും ഞാൻ കടിക്കും, ഉമ്മ വയ്ക്കും. എന്നെ ദേവേട്ട സഹിക്കാൻ തയ്യാറായിക്കോട്ടോ, ദക്ഷ പറഞ്ഞുകൊണ്ട് അവനെ വിട്ടുകൊണ്ട് പുറത്തേക്കിറങ്ങി. അവിടെയുള്ള ബാക്കി കോവർക്കറുടെ അടുത്ത് സംസാരിച്ച് അവളുടെ ക്യാബിനിൽ പോയിരിക്കുന്നത് ദേവ് നോക്കി നിന്നു. അവളുടെ ഉമിനീർ കലർന്ന തൻ്റെ കവിളിൽ അവൻ തൊട്ടു നോക്കി. ഒന്നും മിണ്ടാതെ കീയെടുത്ത് പുറത്തേക്ക് ഇറങ്ങി. ദക്ഷ ഇതെല്ലാം നോക്കിക്കാണുന്നുണ്ട്. അവൻ അവളെ ക്യാബിന് മുന്നിലെത്തിയപ്പോൾ വെറുതെ ഒന്ന് നോക്കി. അപ്പോൾ തന്നെ ഫ്ലൈയിങ് കിസ് കൊടുത്ത ദക്ഷ. ദേവ് വേഗം അവിടെ നിന്ന് ലിഫ്റ്റിൽ കയറി.